നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിൽ നാളെയാണ് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് ഏറ്റുമുട്ടുന്നത്. ഇത്തവണത്തെ മാഡ്രിഡ് ഡെർബിയിൽ തീ പറക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് രണ്ട് ടീമുകളും പോയിന്റ് പട്ടികയിൽ ഒപ്പത്തിനൊപ്പമാണ് എന്നതുകൊണ്ട് മാത്രമല്ല, ചിരവൈരികളാണ്, അതിൻ്റെ ആവേശമുണ്ടാകും. കൂടാതെ ഇപ്പോഴത്തെ വിവാദങ്ങൾ ഇങ്ങനെ പുകഞ്ഞു നിൽക്കുകയാണല്ലോ. റയൽ മാഡ്രിഡ് റഫറിങ് സിസ്റ്റത്തിനെതിരെ, റഫറിമാർക്കെതിരെ പരാതി കൊടുത്തു. അതിൽ റയലിനെതിരെ വലിയ നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുത്ത ക്ലബ്ബുകളിൽ തലപ്പത്തുണ്ട് Atletico Madrid. കൂടാതെ റയൽ മാഡ്രിഡിനെ സോഷ്യൽ മീഡിയയിലൂടെ ഈ കളിക്ക് മുന്നോടിയായിട്ട് പലവട്ടമായി അവർ ട്രോളുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് കളി നടക്കുന്നതെന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കാർലോ ആഞ്ചലോട്ടിയോടും അതുപോലെ ഡിയേഗോ സിമയോണിയോടും ഈ വിഷയങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കേണ്ടായി. അവരുടെ പ്രതികരണത്തിലേക്ക് നോക്കുകയാണ്. Ancelotti പറഞ്ഞത്, നാളത്തെ ഗെയിം ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ട് ടീമിനും അങ്ങനെ തന്നെയാണ്. ഡെർബി എല്ലാ എല്ലായ്പ്പോഴും സ്പെഷ്യൽ സ്പെഷ്യലാണല്ലോ. ഞങ്ങൾ രണ്ട് ടീമുകളും ഈ ഒരു ലീഗ് വിജയിക്കാൻ വേണ്ടി പോരടിക്കുന്നവരാണ്. അപ്പോൾ വീണ്ടും Atletico മാഡ്രിഡിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ കുറിച്ച്, അതായത് ആ ട്രോളുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ Ancelotti പറയുന്നു, അതിനെക്കുറിച്ചൊന്നും തൊടാതെ അദ്ദേഹം മറ്റൊരു ഉത്തരമാണ് പറയുന്നത്. വിവാദം ഒഴിവാക്കാനുള്ള ശ്രമമാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം എങ്ങനെയാണ്? ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഞങ്ങൾ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ്. അതായത് കോപ്പ ഡെൽറയിൽ കളിച്ചിട്ടുള്ള താരങ്ങൾ അവരുടെ റിക്കവറി വർക്കൊക്കെ ചെയ്തു, ജിം സെഷൻസ് കഴിഞ്ഞു, പൂൾ എക്സസൈസുകൾ ചെയ്തു, എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ വളരെ ഇൻറ്റൻസിറ്റിയിൽ വർക്ക് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ചില ടാക്ടിക്കൽ ട്രെയിനിങ് നടത്തി, പക്ഷേ അധികമൊന്നുമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. നാളെ ഞങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കാണും, അതായത് അത്ലറ്റിക്കോയുടെ കളിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണും. എന്നിട്ട് ഞാൻ ടാക്ടിക്സ് വിശദീകരിച്ച് കൊടുക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ രാത്രി ഞങ്ങളെല്ലാവരും ടി വി കാണും, എന്നിട്ട് കുറച്ച് റിലാക്സ് ചെയ്തിരിക്കും. അതാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം, അതായത് ചോദിച്ചത് വേറെ ഉത്തരം വേറെ എന്ന രൂപത്തിലാണ് അദ്ദേഹം പോയത്. അപ്പോൾ വീണ്ടും ഈ ഒരു വിമർശനങ്ങളെക്കുറിച്ചും ട്രോളുകളെക്കുറിച്ചും ഒക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ഇൻവിസിബിളാണ്. അതായത് ഇപ്പോൾ ജേർണലിസ്റ്റ് ഫെർണാണ്ടോ ബർഗോസ് എന്നെ ക്രിട്ടിസൈസ് ചെയ്യുക, അതായത് തൊട്ടുമുമ്പുള്ള ജേർണലിസ്റ്റിൻ്റെ പേരങ്ങ് പറയുകയാണ്, അദ്ദേഹം എന്നെ ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും എന്നെ ക്രിട്ടിസൈസ് ചെയ്തത് ഫെർണാണ്ടോയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പടച്ചു വിടുന്ന പലരും ഇൻവിസിബിളാണ്, അവർ റിയൽ ആയിട്ടുള്ള ആളുകളല്ല, എനിക്കവരെ അറിയുകയുമില്ല. സോ ഞാൻ അതിനെക്കുറിച്ച് അധികം സംസാരിക്കാനില്ല. എനിക്ക് നേരിട്ട് വന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്നവരോട് തിരികെ പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതാണ് എനിക്കിഷ്ടം.
ഇനിയിപ്പോൾ എന്താണ് ഈ ആഴ്ച കാര്യങ്ങൾ വളരെ ഹോട്ടാക്കി നിർത്തിയത്? അതായത് നിങ്ങളുടെ ചോദ്യം എന്നെ വളരെയധികം പസിൽഡാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഓൾഡ് ജനറേഷനിലുള്ള ആളാണ്, അതായത് പെന്നിൻ്റെ ജനറേഷൻ ഉള്ളയാളാണ്. സംടൈംസ് മീഡിയ ഇങ്ങനെയുള്ള ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കി ഡിബേറ്റ്സ് ഒക്കെ ഉണ്ടാക്കും, അത് മീനിങ്ലെസ് ആയിട്ടുള്ള കാര്യമാണ് എന്ന തരത്തിൽ പറഞ്ഞങ്ങ് പോവുകയാണ് Ancelotti ചെയ്തത്. ആഞ്ചലോട്ടിക്ക് എന്തായാലും ഈ വിവാദങ്ങളിലൊക്കെ എതിർപ്പുണ്ട്, പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് കൂടുതൽ വിവാദമുണ്ടാക്കാൻ അദ്ദേഹമില്ല എന്നർത്ഥം. അപ്പോൾ മറുഭാഗത്ത് ഡിയേഗോ സിമിയോണിയോട് ഇതേ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാനും ടി വി കാണും, റിലാക്സ് ചെയ്യും. അതായത് Ancelotti പറഞ്ഞ് തിരിച്ചു പറയുകയാണ്, ഞാനും ടി വി കാണും, റിലാക്സ് ചെയ്യും, ജസ്റ്റ് ലൈക്ക് കാർലോ. ഇതാണ് ആ വിഷയത്തിൽ Diego Simeon പറഞ്ഞത്. അപ്പം ഈ കളിക്ക് നിയന്ത്രിക്കാൻ വരുന്ന റഫറി സോട്ടോ ഗാഡോയാണ്. അപ്പോൾ അദ്ദേഹം പ്രഷറിലാണോ എന്ന് മാധ്യമങ്ങൾ വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്. അതിന് ഡിയേഗോ സിമിയോണിയുടെ മറുപടി, ഞാൻ റഫറി എങ്ങനെ പെർഫോം ചെയ്യും എന്നല്ല ചിന്തിക്കുന്നത്, മറിച്ച് ഞങ്ങളെങ്ങനെയാണ് കളിക്കളത്തിൽ ചെയ്യുക, എതിരാളികൾ എന്തായിരിക്കും ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് റഫറിമാരെ പ്രഷറാക്കുന്നില്ലേ വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുകയാണ്. അതിന് മറുപടി, ഞങ്ങൾ മത്സരത്തെക്കുറിച്ചാണ് എങ്ങനെയാണ് കളിക്കേണ്ടത് എന്നാണ് ചിന്തിക്കുന്നത്, എങ്ങനെ എതിരാളികളെ തോൽപ്പിക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്, അത് മാത്രമേ ഇപ്പോൾ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ വീണ്ടും അപ്പോൾ മാഡ്രിഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് എന്ത് പറയുന്നു? അപ്പോൾ സിമിയോണിയും ഈ പറഞ്ഞ പോലെ Ancelotti പറഞ്ഞ പോലെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾ വീണ്ടും ചോദിക്കുകയാണ്, what about Madrid statement? അപ്പോൾ സിമിയോണിയുടെ മറുപടി, ഞാൻ ഈ കളിയിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് കൂടുതൽ ഉത്തരങ്ങൾ കിട്ടി സംഗതി ഒന്ന് കൊഴുപ്പിക്കണം, കോൺട്രവേഴ്സി കൊണ്ടുവരണം, പക്ഷേ ഞാനിപ്പോൾ അതിനില്ല, ഞാൻ കളിയിലാണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് സിമയോണിയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.